السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أفضل الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ആയിഷത്ത് റളിയല്ലാഹു അൻഹ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല റകഅത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ റവാഹു മുസ്ലിം. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയ പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റകഅത്താൽ ഫജ്രി, ഫജ്റിൻ്റെ രണ്ടറക്കായത്ത് നമസ്കാരം, ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ, ഈ ലോകത്തെക്കാളും അതിലുള്ളതിനേക്കാളും ശ്രേഷ്ഠമാണ്. ഇവിടെ ഫജറിൻ്റെ രണ്ടറക്കായത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരമാണ്. സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരം ഈ ലോകവും അതിലുള്ളതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ന് പഠിപ്പിച്ചു എങ്കിൽ സുബഹി നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്തായിരിക്കുമെന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ രണ്ടും നഷ്ടപ്പെടുത്തുന്നവരുടെ അവസ്ഥ വല്ലാത്ത ഒരവസ്ഥയാണ്. ഇതേ ആശയം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ, നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജറിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിന് കൊടുത്തിരുന്ന ശ്രദ്ധയും പ്രാധാന്യവും മറ്റൊരു സുന്നത്ത് നമസ്കാരത്തിനും നൽകിയിരുന്നില്ല എന്നാണ്. അപ്പം സുബഹിയുടെ മുമ്പുള്ള ഫജറിൻ്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിന് പ്രവാചകൻ നൽകിയിരുന്ന ശ്രദ്ധ, കൊടുത്തിരുന്ന പ്രാധാന്യം എത്ര വലുതാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ വാക്കിൽ നിന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, മുത്തഫഖുൻ അലൈഹിയാണ്. വേറൊരു ഹദീസിൽ നമുക്ക് കാണാം, കുതിരപ്പട നിങ്ങളെ ഓടിച്ചിട്ടാലും ശരി നിങ്ങൾ സുബഹിയുടെ രണ്ടറക്കയത്ത് നമസ്കാരം ഒഴിവാക്കരുത് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരെ ഒഴിവാക്കാതിരിക്കുകയും ഒഴിവാക്കരുത്, അതിൻ്റെ എത്ര മഹത്തായ ശ്രേഷ്ഠതയുണ്ട് എന്ന് പഠിപ്പിക്കുക. അപ്പം ദുന്യാവും ദുന്യാവിലുള്ളതിനേക്കാളും ശ്രേഷ്ഠമാണ് ആ രണ്ടറക്കയത്ത് സുന്നത്ത് നമസ്കാരം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ കൂടെ.
അഞ്ചു നേരത്തെ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും പിമ്പുമൊക്കെയായി പതിവായും അതീവ പ്രാധാന്യം കൽപ്പിച്ചും നിർവഹിക്കപ്പെടുന്ന ഐച്ഛിക നമസ്കാരങ്ങൾക്കാണല്ലോ റവാത്തിബ് സുന്നത്തുകൾ എന്നറിയപ്പെടുന്നത്. റവാത്തിബ് സുന്നത്തുകളുടെ എണ്ണം ഒരു ഹദീസിൽ പന്ത്രണ്ടും മറ്റൊരു ഹദീസിൽ പത്തായിട്ട് നമുക്ക് കാണാം. പത്ത് എന്ന് പറയുമ്പോൾ സുബഹിക്ക് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് രണ്ട്, ളുഹറിന് ശേഷം രണ്ട്, മഗ്രിബിനും ഇശായിനും ശേഷം ഈ രണ്ട്. പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ സുബഹിക്ക് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് നാല്, ശേഷം രണ്ട്, മഗ്രിബിനും ഇശായിനും ശേഷം ഈ രണ്ട് വീതവും. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട്. ഇതിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരുന്നതും യാത്രാവേളകളിൽ പോലും ഒഴിവാക്കാതിരുന്നതും ഫജറിൻ്റെ മുമ്പുള്ള രണ്ടരക്കയത്ത് നമസ്കാരമാണ്. അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ശ്രേഷ്ഠതയെപ്പറ്റിയുമാണ് നാം നേരത്തെ പറഞ്ഞ ഹദീസുകൾ മുഴുവനും വ്യക്തമാക്കിയത്. ഏത്? ദുന്യാവ് ദുന്യാവിലുള്ളതിനേക്കാൾ ശ്രേഷ്ഠം. റസൂല് സുബഹയുടെ മുമ്പുള്ള രണ്ടരക്കയത്ത് സുന്നത്ത് നമസ്കാരത്തിന് നൽകിയിരുന്ന ശ്രദ്ധയും പ്രാധാന്യവും മറ്റൊരു സുന്നത്ത് നമസ്കാരത്തിനും ഉണ്ടായിരുന്നില്ല എന്നാണ്. ആ രണ്ട് റക്കയത്ത് ഐ ഐച്ഛിക നമസ്കാരം അത്യന്തം പ്രാധാന്യത്തോടെയും ശ്രദ്ധയോടെയുമാണ് പതിവായിട്ടുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിരുന്നത്. ഈ ലോകത്തെക്കാളും അതിലുള്ള സകല വസ്തുക്കളെക്കാളും വില പിടിച്ചതും മഹത്വമുള്ളതും മേന്മയുള്ളതും ശ്രേഷ്ഠതയുള്ളതുമാണ് ഈ രണ്ട് റക്കയത്തുകൾ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അതിൽ നിന്ന് തന്നെ അതിൻ്റെ നിലയും വിലയും നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കും. അതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് ഇതിനിത്ര പ്രാധാന്യം കൽപ്പിക്കാൻ കാര്യം എന്നുള്ള നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. കാരണം സുഖമായി മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയമാണത്. ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് വുളു ചെയ്ത് രണ്ടരക്കയത്ത് സുബഹിക്ക് മുമ്പുള്ള നമസ്കാരം നിർവഹിച്ച് സുബഹി ജമാഅത്തായും കൂടി നമസ്കരിച്ചാൽ ആ മനുഷ്യൻ പൂർണ്ണമായും അന്ന് അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വത്തിലായിരിക്കും എന്നൊക്കെ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തന്നെയുമല്ല, ഈ സുന്നത്ത് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ വെച്ച് നിർവഹിച്ചിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ വുളു ചെയ്ത് വീട്ടിൽ നിന്ന് സുബഹിയുടെ മുമ്പുള്ള രണ്ടരക്കയത്ത് നമസ്കാരം നിർവഹിച്ചിട്ട് പള്ളിയിലേക്ക് പോയാൽ ആ സുന്നത്ത് കൂടി കിട്ടും. ഫർദിന് മുമ്പ് അത് നമസ്കരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പള്ളിയിലെത്തിയപ്പോൾ ജമാഅത്ത് തുടങ്ങിയെങ്കിൽ ജമാഅത്തിനോടൊപ്പം ചേർന്ന് ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷവും ആ രണ്ടരക്കത്ത് നമസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം നൽകിയിട്ടുണ്ട്. സുബഹിയുടെ ഫർദിന് ശേഷം സുന്നത്ത് നമസ്കാരം ഇല്ല എന്നിട്ട് പോലും ഇത് അനുവദനീയമാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ വേറെ നമസ്കാരം ഇല്ല.
സുന്നത്ത് നമസ്കാരങ്ങൾ വേറെ ഇല്ല. സുബഹിയുടെ ശേഷം നമസ്കാരമേ ഇല്ല. സുന്ന ഫർളിന് ശേഷം സുന്നത്ത് നമസ്കാരമേ ഇല്ല. പക്ഷേ ഒരാൾ സുബഹിക്ക് മുമ്പുള്ള അതിശ്രേഷ്ഠമായ രണ്ടരക്കായത്ത് നമസ്കാരം, ഫജ്റിന് മുമ്പുള്ള രണ്ടരക്കായത്ത് ഐച്ഛിക നമസ്കാരം നിർവഹിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട് എങ്കിൽ അത് ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം ആ രണ്ടരക്കായത്ത് നമസ്കരിക്കാൻ പോലും അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ സുബഹിയുടെ സുന്നത്ത് നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എത്ര വലുതാണ്. നമ്മളെത്ര ഈസി ആയിട്ടാണത് കാണുന്നത്, ആ ശ്രേഷ്ഠത കളഞ്ഞു കുളിക്കുന്നത്. സുബഹി നമസ്കാരവും ഫജ്ർ നമസ്കാരവും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നൊരു ചോദ്യം തന്നെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇത് രണ്ടും ഫർദ് നമസ്കാരത്തെ പറ്റിയാണ് പൊതുവെയുള്ള ധാരണ. സലാത്തുൽ ഫജ്ർ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണെന്ന് അഭിപ്രായപ്പെടുന്നവരെ നമുക്ക് കാണാം. സലാത്തു സുബഹി ഫർദ് നമസ്കാരവും നാം ഈ കാണുന്ന ഹദീസുകളിലൊക്കെ പരാമർശിച്ചിട്ടുള്ളത് റക്കായത്തയിൽ ഫജ്ർ, റക്കായത്താൽ ഫജ്ർ എന്ന് തന്നെയാണ്. അപ്പം റക്കായത്താൽ ഫജ്ർ എന്ന് പറയുന്നത് സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരമാണെന്നും സുബഹി ഫർദ് നമസ്കാരം അതിന് ശേഷമുള്ള ഫർദ് നമസ്കാരത്തെ പറ്റിയാണ് സുബഹി നമസ്കാരം എന്ന് പറയുന്നതെന്ന് പോലും വിശകലനം ചെയ്യപ്പെടുമ്പോൾ എന്താണ് പ്രിയമുള്ളവരെ ഈ സുബഹി നമസ്കാരത്തിൻ്റെയും അതിനു മുമ്പുള്ള രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിൻ്റെയും ശ്രേഷ്ഠത? അത് കളഞ്ഞു കുളിച്ച് ആ ശ്രേഷ്ഠത ഇല്ലാതാക്കുന്നവരാണ് നമ്മിൽ ബഹുഭൂരിഭാഗവും. സുഖമായി കിടന്നുറങ്ങി അത് കളയുന്നു. ഇനി ഓടിപ്പടച്ച് പള്ളിയിലേക്ക് എത്തുമ്പോൾ അവിടെ ജമാഅത്ത് തുടങ്ങിയാൽ ആ ജമാഅത്തിൽ പങ്കെടുത്തതിന് ശേഷം രണ്ടരക്കായത്ത് നമസ്കരിക്കുന്ന ശീലം എത്ര പേർക്കുണ്ട്? ഇതൊക്കെ നാം ആലോചിക്കുക. നിസ്സാരമെന്ന് കാണുന്ന ഇത്തരം കാര്യങ്ങളായിരിക്കും മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുക എന്നുള്ളത് മറക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.